അയ്യോ, എന്റെ നിതംബരം പോയേ, എന്റെ ബാക്ക്ഗ്രൗണ്ട്.
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
അയ്യോ അയ്യോ
തല്ലിപ്പുള്ളി മാജിക്കും കാണിച്ച ആൾക്കാരെ പറ്റിക്കുന്നതിന് ദൈവം തന്ന ശിക്ഷ ഇതെല്ലാം.
അയ്യോ, ഒന്നും മിണ്ടാതിരടി, കാല് പിടിക്ക് ഒന്ന് തന്നാവുണ്ടല്ലോ.
പിന്നെ എണീക്കാൻ പറ്റാത്ത നിങ്ങളല്ലേ കാലുമടക്കി തൊഴിക്കാൻ പോകുന്നത്?
ആ കാലമാട ഇതിനെല്ലാം കാരണം ഒരു വലിയ കൊമ്പനാലിയെ മയക്കാനുള്ള മരുന്ന എന്റെ ചന്തിക്ക് കുത്തിക്കയറ്റിയത്. ഒന്നും രണ്ടും അല്ല, പത്ത് പന്ത്രണ്ട് ഇഞ്ചക്ഷൻ. അയ്യോ,
ഇങ്ങനെയുള്ള മുതുവട്ടന്മാരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നത്?
ഞാൻ മാത്രമല്ല, നിങ്ങൾ എല്ലാവരും സൂക്ഷിച്ചു. അവൻ ഇവിടെ ഉള്ളവരെല്ലാം തട്ടി പതിനാറ് അടിയന്തരം കൂട്ടിയിട്ടാ പോകൂ.
ആ ഒരു കാര്യം ചെയ്യ്, ആ പച്ച വേറും ചുവന്ന വേറും കൂട്ടിപ്പിടിച്ചങ്ങ് സ്വിച്ചിട്ടോ. ഏ എന്നിട്ടും ബൾബ് കത്തിയില്ലെങ്കിലോ എന്റെ എർത്തലി എന്നുള്ള പേര് നിന്റെ പട്ടിക്കിട്ടോ. കൽക്കട്ട ഹോസ്പിറ്റലിലെ ഇലക്ട്രീഷ്യൻ എർത്തലിയാണ് പറയുന്നത്. ധൈര്യമായിട്ട് സ്വിച്ചിട്ടോ.
നോക്കട്ടെ.
അല്ല, നാണപ്പൻ ചേട്ടൻ എന്ത് പറ്റി?
ഒന്നും പറയണ്ടെന്റെ എർത്തേ.
ഇത്രയും വലിയൊരു മംഗളകർമ്മം ഇവിടെ നടന്നിട്ട് ഞങ്ങൾ നാട്ടുകാരെ അറിയിച്ചില്ലെന്ന് പറഞ്ഞാൽ അത് വളരെ കഷ്ടമായിപ്പോയി. അല്ല, ചേട്ടൻ എന്താ ഇത് പുറകെ കെട്ടി വെച്ചിരിക്കുന്നത്?
നിന്റെ ബാപ്പായിക്ക് കൊടുക്കാനുള്ള സ്ത്രീധനത്തിനെ ബാക്കി കെട്ടി വെച്ചതാ. എന്താ നിനക്ക് വേണോ?
ഏ എനിക്കൊന്നും വേണ്ട.
ഇറങ്ങി പോടാ അവിടുന്ന്.
കൊല്ല ഞാൻ.
മനുഷ്യൻ വേദന എടുത്തിരിക്കുമ്പോൾ അവന്റെ ഒരു കുശലം പറഞ്ഞില്ലേ. അയ്യോ
നിങ്ങളിങ്ങനെ വരുന്നവരോടും പോണവരോടും ചൂടായിട്ട് എന്താ കാര്യം? നിങ്ങളുടെ കയ്യിലിരിപ്പോണ്ടല്ലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറ്റിയത്?
എടി, ഞാനൊരു മജീഷ്യനാ, എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ അപ്രത്യക്ഷമാക്കി കളയും.
അച്ഛാ, ഇന്നാച്ചാ അച്ഛനെ പുറകിൽ ഊരിയെടുത്ത സൂചികളാ.
അത് നിന്റെ ഈ ഇരിക്കുന്ന അമ്മയ്ക്ക് കൊടുക്ക്, അവിടെ മുഴുകിത്തില്ലെന്ന്. അയ്യോ,
മോളിപ്പ എന്തിനാ ഈ സിറിഞ്ചും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നത്?
ഈ സിറിഞ്ചിന്റെയൊക്കെ കാശ് കൊടുത്തില്ലെങ്കിൽ അച്ഛനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുമെന്ന് പറഞ്ഞു
ആ
ആര് പറഞ്ഞു?
വിജയലക്ഷ്മി ആന്റി.
അത് ശരി, ഈ സിറിഞ്ച് കൊണ്ട് എന്നെ കൊല്ലാക്കല ചെയ്തെന്ന് പോരാ, ഞാനിനി ഇതിന് കാശ് കൊടുക്കണത് എന്റെ പട്ടി കൊടുക്കും. ആ
അവള് കാശ് മേടിക്കാൻ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ആരാണെന്ന് അവളെ കാണിച്ചു കൊടുക്കാം.
അത് വേണ്ടടി, ഡോക്ടർ വിജയലക്ഷ്മി ഹോസ്പിറ്റലിൽ നിന്ന് കെട്ടിക്കെട്ടിക്കാൻ ഈ നാണപ്പം മതി. ഞാനിവിടെ നിന്ന് എഴുന്നേക്കട്ടെ. അയ്യോ,
ഇങ്ങോട്ട് മാറിയില്ല വേണ്ട, അങ്ങോട്ട് എഴുന്നേക്കോ എഴുന്നേക്കോ.
ഇയാള് കുമ്മൂട്ടിയോ?
എസ്കറൊക്കെ താഴേക്കെല്ലാം പറഞ്ഞു.
ഏ
എഴുന്നേക്കോ, കയറിയിരിക്കും ഇങ്ങോട്ട്.
എന്തിനാണ് എന്റെ എക്സ്റേ എടുക്കുന്നത്? എന്റെ എല്ലിന് ഒരു കുഴപ്പമില്ലല്ലോ.
ഏ അതെ, നിങ്ങൾക്ക് വലുത് എല്ലായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് വലുത് ബില്ല. മര്യാദയ്ക്ക് കയറിയിരിക്കണേ, അല്ലെങ്കിൽ നിന്റെ കെട്ടിയോളം കൊണ്ട് ഞാൻ ഇപ്പൊ പോവും.
അയ്യോ വേണ്ട,
കയറി ഇടിക്കൊന്നും വേണ്ട, ഞാൻ കൊന്നു കൊണ്ടോക്കോളാം.
എങ്ങോട്ടാണോ എല്ല് പൊടിക്കാണോ? കട്ടള കാണിക്കല്ലേ, വെക്കാതെ വിട്ടുപോടാ.
ഈ പെണ്ണുമ്പിള്ളേനെ എങ്ങനെ നിനക്ക് കിട്ടിയടാ
അയ്യോ എന്റെ ഈശ്വരാ, ഇരിക്കാനും വയ്യ കിടക്കാനും വയ്യ.
ആ
ഞാനിനി എങ്ങനെ പുറത്തിറങ്ങി കിടക്കും? എങ്ങനെ മാച്ചിക്കിട്ടാ നടത്തും?
നാണപ്പച്ചേട്ടൻ ധൈര്യമായിട്ടും ഇരിക്കേ. പടച്ചവന്റെ കൃപ കൊണ്ട് ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ. ഇരിക്കാനും കിടക്കാനും പറ്റില്ലെങ്കിൽ എന്നാ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നടന്ന് ജീവിക്കാൻ പാടില്ലേ?
ആ ഷാജഹാൻ രോഗി ഒറ്റ കാരണം എനിക്ക് ഗതി വന്നത്. അയ്യോ അയ്യോ അയ്യോ, പന്ത്രണ്ട് സിറിഞ്ചല്ലേ കുത്തിക്കയറ്റിയ. ഇനി എന്റെ പുറകെ വെച്ച് എന്തിനു കൊള്ളാം?
ഓ
ആ മുതുകാലം ഷാജഹാന്റെ തല ഇടിത്തി വീഴുവാ.
ഛേ, അവനെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടിക്കാൻ പറഞ്ഞിട്ട് നിങ്ങളാരെങ്കിലും കേട്ടോ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ ഇവിടെയുള്ള എല്ലാവരും കൊല്ലും, അറിയാവോ?
അവനെ എത്രയും പെട്ടെന്ന് ഒതുക്കണം, അല്ലെങ്കിൽ കരണ്ടടിച്ച് തളർത്തി കിടത്തണം. അതെങ്ങനെയാ? എല്ലാവർക്കും ആ ഭ്രാന്തിനെ പേടിയല്ലേ?
പേടിയോ ആർക്ക്? നാളെ പഞ്ഞാട്ടം നോക്കിയോ, ഇനി എങ്ങാനും അവൻ എന്നെ മുന്നിൽ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ നിർഗന്ധം ഞാൻ ഇതുപോലെ അടിച്ചു പൊട്ടിച്ചു കളയും.
അയ്യോ എന്റെ തലേ!
നാളെ പഞ്ചാട്ടം നോക്കിയോ.
അയ്യോ അയ്യോ. ഏ താനെന്താണ് തല തല്ലിപ്പൊളിക്കുമെന്ന് പറഞ്ഞിട്ട് നിന്ന് കരയുന്നത്? സങ്കടം കൊണ്ടാണോ?
നാണപ്പാ, നാണപ്പൻ നടന്നു നോക്കൂ. ഞാൻ കമ്പൗണ്ടറിന്റെ പരീക്ഷ എഴുതിട്ട് നാളെ.
താനെന്താ പിച്ചും പേയും പറയുന്നത്? താൻ പാട്ട് നടന്ന് എനിക്ക് വേദനയുടെ ജീവൻ പോകുന്നു. അയ്യോ,
നാണപ്പ, നമ്മുടെ രണ്ടുപേരും ജീവൻ അധികം താമസിയാതെ ഉണ്ടല്ലോ ഒരാളെടുത്തോളൂ.
ആര്?
അവിടെ
ആരാണോ?
അങ്ങോട്ട് നോക്കിയേ, നോക്കണപ്പേ.
ഏ ഏ അയ്യോ അയ്യോ,
ആരാണ്ട് ഇവിടെ?
ഞാൻ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡിൽ
എന്റെ അനുവാദമില്ലാതെ ഈ കൊട്ടാരത്തിൽ നിന്നും ഈ കറുത്ത വിറകുള്ളിയായിട്ട് എവിടെ പോകുന്നു?
ഈ അനുസരണയില്ലാത്ത കറുത്ത അടിമയെ കളയാൻ കൊണ്ടുപോകാ രാജറാവ്.
നാം വില കൊടുത്തു വാങ്ങി കറുത്തടിമയെ കളയാൻ കൊണ്ടുപോകുന്നു. ഈന്തപ്പനയുടെ മുകളിൽ നിന്നും ഈന്തപ്പഴം പറിക്കാൻ നാം വില കൊടുത്തു വാങ്ങിയ കറുത്തടിമയാണ് ഈ കരിക്കട്ട.
ഞാൻ ഈ കോലത്തിൽ പനയുടെ മോളിൽ കയറാലോ?
എന്താ പനയുടെ മുകളിൽ കയറാൻ ബുദ്ധിമുട്ടുണ്ടോ?
അയ്യോ, പനയുടെ മോളിൽ കയറാൻ ബുദ്ധിമുട്ടില്ല, പിടിവിട്ട് താഴത്തേക്ക് വീണാൽ അവിടുന്ന് എഴുന്നേറ്റ് പോകാനാ ബുദ്ധിമുട്ട്.
എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യാം, രാജറാവു അടിമയും കൂടെ കൂടി ഈന്തപ്പഴം പറിച്ച് കളിക്കാം. ഞാൻ പോയിച്ചും പിന്നെ വരാം. അല്ലാതെ പിന്നെ എന്നെ രാജറാവ്
എന്താ എന്റെ അനുവാദമില്ലാതെ ഈ കറുത്ത വിറകുള്ളി ഈ കൊട്ടാരത്തിൽ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ച നിന്നെ ഞാൻ വെറുതെ വിടില്ല. വെളുത്തടിമേ, നീ എന്താ നോക്കി നിൽക്കുന്നത്? ബൗൾ ചെയ്യൂ. നീ അക്തർ, ഞാൻ ടെണ്ടുൽക്കർ.
ആ
ഇതിനു മുമ്പ് ഇങ്ങനെ വയറുവേദന ഉണ്ടാവാറുണ്ടോ?
ഇല്ല,
ഇല്ല, ഇത് ആദ്യമായിട്ട് എൻ്റെ മോൻ അപ്പൂന് ഇങ്ങനെ വയറുവേദന വരുന്നത്.
ഓ, അപ്പൊ രാവിലെ എന്താ കഴിച്ചത്?
രണ്ട് ഇഡ്ഡലി ഒരു കട്ടൻ ചായയും.
രണ്ട് ഇഡ്ഡലി.
പിന്നെ ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കില്ല സാറേ.
അപ്പൊ എത്രയല്ല പഠിക്കുന്നത്?
അവൻ ഒമ്പതാം ക്ലാസ്സാണ്.
ഹാ, ചോദിക്കുന്നതിനൊക്കെ നിങ്ങളാണല്ലോ മറുപടി പറയുന്നത്. ഇവനെന്താ ഊമയാണോ?
അവനെ ഞാൻ അങ്ങനെ സാറേ വളർത്തിയത്.
എങ്ങനെ ഊമയായിട്ടോ?
അതല്ല സാർ, ഞാൻ എന്ത് പറഞ്ഞാലും മിണ്ടായിരുന്ന അവൻ അക്ഷരം പ്രതി അനുസരിക്കുന്നവൻ എൻ്റെ മകൻ. പറയുന്നതെല്ലാം മിണ്ടാതെ അനുസരിക്കുന്നതുകൊണ്ട് അവൻ സംസാരിക്കാൻ സമയം കിട്ടാറില്ല.
ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയല്ലേ, ചോദിക്കുന്നതിനൊന്നും മറുപടി പറയാതെ ഇങ്ങനെ മുനിമാലെ പോലെ ഇരിക്കരുത്. ആരെന്ത് ചോദിച്ചാലും നല്ല സ്മാർട്ടായിട്ട് വേണം മറുപടി പറയാൻ. അങ്ങനെ നല്ല മിടുക്കനായിട്ട് വേണം വളരാൻ. ഓക്കെ ആട്ടെ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Government boys high school, Allapra.
ഹാ, ഒന്ന് മിണ്ടാരിയടോ. തന്നോട് ചോദിക്കാൻ താൻ മറുപടി പറഞ്ഞാൽ മതി. എന്ത് ചോദിച്ചാലും ഇടയ്ക്ക് ഒരു ഉത്തരം പറച്ചില്.
എൻ്റെ പേര് അപ്പുക്കുട്ടൻ. ഞാൻ അല്ലപ്ര ബോയ്സ് ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ രാവിലെ രണ്ട് ഇഡ്ഡലി ഒരു കട്ടൻ ചായയാണ് കഴിച്ചത്.
ആ, മിടുക്കൻ. ഇങ്ങനെ വേണം ഉത്തരം പറയാൻ.
ആ
ദേ ഇവിടെ ഞെക്കുമ്പോൾ വേദന.
ഏയ് ഇല്ല,
ഈ കുട്ടിയുടെ ശരീരത്തിൽ ഞെക്കിയ വേദനയില്ലെന്ന് തനിക്കെങ്ങനെ അറിയാം?
ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് സാർ.
അങ്ങനെ ഇപ്പം അറിയാതെ പറയണ്ട, ചോദിക്കുന്നതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി. നെഞ്ചിന്റെ ഭാഗത്തുനിന്ന് എരിച്ചിലോ മിന്നലോ അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ?
ഇല്ല
തലവേദന ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല,
അപ്പുക്കുട്ടൻ പഠിക്കാനൊക്കെ എങ്ങനെയാ?
വലിയ കുഴപ്പമില്ല.
അത് അപ്പുക്കുട്ടനോടല്ല ചോദിച്ചത്, അച്ഛനോടാ ചോദിച്ചത്.
ഞാനൊരു സ്കൂൾ മാഷായതിൻ്റെ പേരിൽ പഠിപ്പിക്കാമെന്നെ മാക്സിമം ഞാൻ അവനെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നേരം വെളുത്തെഴുന്നേറ്റാൽ സ്കൂളിൽ പോകുന്നവരെ ട്യൂഷൻ, പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ സ്പെഷ്യൽ ട്യൂഷൻ, പിന്നെ നാല് മണിക്കും എട്ട് മണിക്കും വേറെ വേറെ ട്യൂഷൻ.
അപ്പോൾ ഇങ്ങനെ ട്യൂഷന് പോകുന്നതുകൊണ്ട് സ്കൂളിൽ ചെന്ന് പഠിക്കാൻ സമയം കാണില്ല അല്ലേ?
ആ അതെ, അതിനെന്തെങ്കിലും പുതിയ സംവിധാനം ഉണ്ടാക്കിയാൽ കൊള്ളാം.
അതെ, നിങ്ങളുടെ ഉദ്ദേശം എന്താ?
എനിക്ക് അവൻ്റെ വയറുവേദന മാറി കിട്ടിയാൽ മതി.
ഈ കുട്ടിയുടെ വയറുവേദന ഒരിക്കലും മാറില്ല.
ഏ
ചെറുപ്പത്തിലെ മുഴുവൻ ആവശ്യമില്ലാത്ത ടെൻഷൻ മുഴുവൻ അടിച്ചു കയറ്റി കുട്ടിയുടെ വയറ് നിറച്ചിരിക്കുകയല്ലേ? ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പഠിച്ചിട്ട് തോക്കുമെന്ന് പേടിച്ചിട്ടാ കുട്ടിക്ക് വയറുവേദന വരുന്നത്.
ഡോക്ടറെ, പരീക്ഷയുടെ തലേന്ന് ഞാൻ രണ്ട് തവണ തല ഇറങ്ങി വീണിട്ടുണ്ട്.
ഓ ആ,
ഏ എന്നിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ.
തല ഇറങ്ങിയതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല അച്ഛാ.
നിങ്ങളെ പോലുള്ള രക്ഷിതാക്കൾ ഇതൊന്നും അറിയില്ല. റാങ്ക് മേടിക്കാൻ വേണ്ടി കുട്ടികളെ ഇങ്ങനെ തല്ലി പഠിപ്പിച്ചിട്ടൊരു കാര്യമില്ല. മൂന്ന് നേരത്തിന് ആറ് നേരം ട്യൂഷന് വിട്ടു കഴിഞ്ഞാൽ നോബൽ സമ്മാനം വാങ്ങിച്ചുകൊണ്ട് വരുന്ന രക്ഷിതാവിന്റെ വിചാരം. ആദ്യമേ സ്കൂളിൽ കൃത്യമായി പോയി അധ്യാപകരൊക്കെ ബഹുമാനിച്ച് പഠിപ്പിക്കുന്ന പാഠങ്ങൾ കൃത്യമായി പഠിച്ച് ഇടയ്ക്കല്പം വിശ്രമിക്കാനും കളിക്കാനും സമയം കണ്ടെത്തി മറ്റുള്ളവരുമായി കൂടുതൽ ഇടപെട്ട് വിദ്യാഭ്യാസത്തെ കൂടുതൽ വിശാലമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കണം. എന്നാലേ അപ്പുക്കുട്ടനെ പോലുള്ള കുട്ടികൾ വളർന്നു വരുമ്പോൾ സാക്ഷര കേരളത്തിന് പുതിയൊരു തലമുറ സൃഷ്ടിച്ചെടുക്കാൻ കഴിയൂ. മോനി പറഞ്ഞൊക്കെ മനസ്സിലായോ?
മനസ്സിലായി.
മുതിർന്നവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അനുസരിക്കണം. എല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കണം.
അനുസരണയുടെ കാര്യത്തിൽ അവൻ ബഹുമിടുക്കനാ. ആരെന്ത് പറഞ്ഞാലും അവൻ അതുപോലെ അനുസരിക്കും.
ശ്വാസം വലിക്കൂ, വിടൂ, നല്ലോണം വലിക്കൂ.
ഉദയൻ,
ആ, എന്താ മാഡം, ഷാജഹാൻ വീണ്ടും വല്ല പ്രശ്നം ഉണ്ടാക്കിയോ?
അയാൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ അയാൾ ഈ ആശുപത്രി തന്നെ ഇടിച്ചു പൊളിക്കും.
ഓ, അയാളെ മര്യാദയ്ക്ക് പിടിച്ചു നിർത്തി ഒരു ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ പറ്റുന്നില്ലല്ലോ. മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്താൽ അയാൾ അവസാനം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. ആ, ഒരു ബെസ്റ്റ് ഐഡിയ ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ രാജേഷ് ഖന്നെ കൊണ്ട് കാണിച്ച് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് നടത്തി നോക്കിയാലോ?
കൊള്ളാം, അത് നല്ല ഐഡിയയാണ്. ഇന്ന് തന്നെ നമുക്ക് സൈക്യാട്രിസ്റ്റ് രാജേഷ് ഖന്നയെ കാണിക്കാം.
അയ്യോ എന്റെ മോൻ!
മോനെ മോനെ, എന്തു പറ്റി?
ഡോക്ടർ ശ്വാസം വലിക്കാനല്ലേ പറഞ്ഞുള്ളൂ, വിടാൻ പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ശ്വാസം മുട്ടി തലയിറങ്ങി വീണതാ.
കുട്ടികളെ ആവശ്യമില്ലാത്ത അനുസരണ ശീലം പഠിപ്പിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
മോനെ മോനെ,
ആ അതെ,
നിങ്ങൾ ഇവനെ കൊണ്ട് ഇഞ്ചക്ഷൻ റൂമിലേക്ക് ചെല്ലേ. മോനെ, അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ.
ശ്വാസം വിട്ടിട്ട് പോ. ഓ, ആശ്വാസമായി.
ഈയിടെയായിട്ട് ഇവിടെ വരുന്ന രോഗികളെല്ലാം വളരെ അനുസരണശീലമുള്ളവരാണല്ലോ.
ഈ ഷാജഹാന്റെ കേസ് ഡോക്ടർ രാജേഷ് ഖന്നയെ തന്നെ ഏൽപ്പിക്കാം അല്ലേ?
ഡോക്ടർ രാജേഷ് ഖന്ന ഇപ്പൊ ലീവിലാണല്ലോ.
ലീവ് കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. പുതിയ പുതിയ മെന്റൽ പേഷ്യൻസിന്റെ മാനസിക രോഗങ്ങളുടെ കാരണം കണ്ടെത്താനുള്ള തിയറി ക്ലാസുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം.
Yes, I am psychiatrist doctor Rajesh Khanna. മനുഷ്യ മനസ്സിന്റെ അണ്ടഘടാകങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന എന്റെ ട്രീറ്റ്മെന്റിന്റെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്ന വെരി മോഡേൺ എക്സ്പെരിമെന്റൽ പോളിസിയാണ് എന്റേത്. ഇവിടെ നിന്നും പഠിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു മനസ്സിലാക്കിയാലേ ഈ ഭ്രാന്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
Good morning sir.
ആ very very good morning.
സാറിന്റെ ഈ അസ്ഥിക്കുടത്തിനോട് സംസാരിച്ചോണ്ടിരിക്കുവാണോ?
No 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 no, this is a practical experience. മനുഷ്യ മനസ്സിന്റെ പെട്ടെന്നുള്ളൊരു വികാരത്തോട് ജീവനില്ലാത്ത ഈ അസ്ഥികൂടവും ജീവനുള്ള ഈ അസ്ഥികൂടവും എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് ഞാൻ റിസർച്ച് നടത്തുകയായിരുന്നു.
ആ ഓ
ഉദാഹരണത്തിന്, നമ്മൾ ഇവരോട് ഒരുപോലെ ദേഷ്യപ്പെട്ടാൽ ഈ രണ്ടസ്ഥികൂടവും എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം.
ആ ആ ആ
ദ്രോഹി, വൃത്തികെട്ടവനെ, എന്നോട് കളിച്ചാണല്ലോ അടിച്ചതിന്റെ ഷേപ്പ് ചെയ്യാൻ മാറ്റും. No reaction. ദ്രോഹി, വൃത്തികെട്ടവനെ, എന്നോട് കളിച്ചാണല്ലോ അടിച്ചതിന്റെ ഷേപ്പ് ചെയ്യാൻ മാറ്റും. കണ്ടോ കണ്ടോ, നിർജീവമെന്ന് കരുതുന്നവ നമ്മളോട് പ്രതികരിക്കുന്ന കണ്ടോ? ഇതാണ് എന്റെ എക്സ്പീരിയൻസ്.
ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വടി കൊടുത്ത് അടി വാങ്ങാന്നാ പറയുന്നേ.
May come in sir?
ആണും പെണ്ണും അല്ലത്താ ഈ ശബ്ദം ആരുടേതാണ്?
അതിവിടുത്തെ പുതിയ അറ്റൻഡറാ.
ഓ I C.
Doctor വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞോണ്ട് കൊണ്ടുവന്നതാ.
എന്താണ് പേര്?
എൻ്റെ പേര് അംബുജാക്ഷൻ. സ്നേഹമുള്ളവരെന്നെ അമ്പൂന്ന് വിളിക്കും. ഡോക്ടർ പേരെന്താ?
എന്റെ പേര് doctor Rajesh Khanna.
പക്ഷെ കണ്ടാ പറയില്ല കേട്ടോ, നല്ല പേര്.
Thank you thank you thank you very much. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, our mind is flying as a crow.
ആ
കാക്കയെ പോലെയാണ് മനുഷ്യ മനസ്സ്, പറന്ന് പറന്ന് പറന്നിങ്ങനെ നടക്കുന്നത്. ഏ ഒന്നും മിണ്ടായിരുന്നു.
ഓ,
എല്ലാ മനുഷ്യന്റെയും മാനസിക നില തെറ്റാനുള്ള അടിസ്ഥാന കാരണം മനുഷ്യന്റെ പേടി, ഭയം, ഭീതി എന്നിവ മൂലമാണ്.
സാർ, ഈ പേടി ഉണ്ടാവുന്നത് എങ്ങനെയുള്ള ആൾക്കാർക്കാ?
ആ ഗുഡ് ക്വസ്റ്റ്യൻ. താടിയുള്ളവർക്ക് കേട്ടിട്ടില്ലേ, താടിയുള്ളപ്പനെ പേടിയുണ്ടാവുള്ളൂ.
ഏ
സാറിന് തലക്കോല കുഴപ്പമുണ്ടോ?
എന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, തലയിലെ മുടി മുഴുവൻ കൊഴിച്ചോണ്ട് ചോദിച്ചതാ.
മനുഷ്യ മനസ്സിനെ മൂന്ന് തട്ടുകടകളായി തിരിക്കാം. First one is conscious mind, second one is unconscious mind, third one is subconscious mind, the last one is never mind.
ആ
മനസ്സിലായല്ലോ? മനസ്സിലായില്ലെങ്കിൽ പറയണം.
സാറ് പറയുന്ന മലയാളം പോലെ തന്നെയാ ഇംഗ്ലീഷും, ഒന്നും മനസ്സിലാവുന്നില്ല.
അല്ലെങ്കിൽ ഈ അസ്ഥി കൂടത്തിനോട് പറഞ്ഞാൽ ഒന്നും മനസ്സിലായില്ല.
Shut up!
ഓ,
ഇത് വെറും ഒരു അസ്ഥികൂടമല്ല, ഇതെന്റെ സ്വന്തം അച്ഛന്റെ അസ്ഥികൂടമാണ്.
വെറുതെ അല്ല, സാറിന്റെ അതേ ചായ.
അച്ഛൻ, ആ
എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്റെ അച്ഛൻ ഭയങ്കര ഫേമസ് ആയിട്ടൊരു സൈക്കാട്രിസ്റ്റ് ആയിരുന്നു. ഒട്ടും ഭയമില്ലാത്തൊരു മനുഷ്യൻ. മസിൽ കണ്ടോ, രാത്രി പന്ത്രണ്ട് മണിക്ക് പോലും ശവക്കോട്ടയിൽ ഒറ്റയ്ക്ക് പോയിരിക്കും. അങ്ങനെ പേടിയില്ലാത്ത ഒരു മനുഷ്യൻ.
എങ്ങനെയാ മരിച്ചത്?
ധൈര്യശാലിയായിരുന്നു എൻ്റെ അച്ഛൻ. പ്രേതബാധ കൂടിയ രോഗിയെ ചികിത്സിച്ച് ഭേദമാക്കിയതിനു ശേഷം രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു പാടത്തോട് നടന്നു വരികയായിരുന്നു. പെട്ടെന്ന് പെട്ടെന്നൊരു തവള വട്ടം ചാടി സ്പോട്ടിൽ തന്നെ തട്ടിപ്പോയി പേടിച്ച്.
അയ്യോ, കരയിലെ ഡോക്ടർ, അച്ഛൻ ഇത്രയല്ലേ
അച്ഛാ,
അതെ.
സംഭവിച്ചോളൂ, കൂടുതലൊന്നും പറ്റിയില്ലല്ലോ, സമാധാനിക്കേ.
ആ ഒരു സമാധാനം മാത്രമേ എനിക്കുള്ളൂ. മരിച്ചുപോയ എൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാനിതിപ്പോഴും ഒരു വിധി പോലെ എൻ്റെ കൂടെ കൊണ്ട് നടക്കുക. അച്ഛാ.
Good morning.
ആരാ? ഏ
അല്ല, സാറെന്തിനാ കരയുന്നത്?
ഏയ്, മനോരോഗ വിദഗ്ധനല്ലേ, കരയാനും ചിരിക്കാനൊന്നും അധിക സമയം വേണ്ടല്ലോ. ആ,
ഞാൻ വന്നത് ഈ ഹോസ്പിറ്റലിലെ മനസ്സമാനം കെടുത്തുന്ന ആ ഷാജഹാൻ ചക്രവർത്തിയെ സാറൊന്ന് നോക്കണം. ആളല്പം വയലന്റ് ആണ്.
what violence? Nothing violence, stop violence. ആ കേസ് എനിക്ക് വിട്ടു തന്നിരിക്കുന്നു. ഷാജഹാൻ ചക്രവർത്തിയല്ല, അദ്ദേഹത്തിന്റെ അപ്പൂപ്പൻ വന്നാൽ പോലും ഈ ഡോക്ടർ രാജേഷ് ഖന്ന തളച്ചിരിക്കും. എവിടെ എവിടെ എന്റെ പേഷ്യന്റ്? എവിടെ എന്റെ?
ഡോക്ടർ, കൂൾ ഡൗൺ.
പറയൂ പറയൂ.
രോഗി മറ്റുള്ളവരും സാറിന്റെ മുറി തന്നെ ഇരിപ്പുണ്ട്.
Thank you. അനുഗ്രഹിക്കൂ അച്ഛാ.
നല്ല പരിചയമുണ്ടല്ലോ ഈ മുഖം. എന്താ പേര്?
ഉദയൻ.
ഞാൻ ഉദയേട്ടാന്ന് വിളിക്കുള്ളൂ.
താനെന്താ ഇവിടെ വന്നിരിക്കുന്നത്?
ജീവനുള്ള അസ്ഥികൂടം വേണമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാ.
ഓ, കടന്നു പോടാ അവിടുന്ന്. പതുക്കെ, എവിടെയും തട്ടിയ പൊടിഞ്ഞു പോവും.